കിച്ചണിൽ ആര്യന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ മിസ്റ്റേക്ക് ഉണ്ടായി. അതെ, ചപ്പാത്തിയുടെ മാവ് കുഴച്ചിട്ട് തുറന്നു വെച്ചിട്ട് പോയി. ആദ്യം ആര്യൻ അത് കള്ളം പറഞ്ഞു അഞ്ചു മിനിറ്റത്തേക്കാണ്. പക്ഷെ കുറച്ച് കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സമയം തൊട്ട് അതവിടെ തുറന്നിരിക്കുകയാണ്. ശരിയാണ്, മിസ്റ്റേക്ക് സംഭവിച്ചു പോയി, ശരിയാണ്, പറ്റിപ്പോയി, അതിന് സോറി പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണാം. പക്ഷെ അതിന് ഇത്രയും മോശമായിട്ട് ഒരു നമ്മളെന്തോന്ന്, നമ്മളിവിടെ വീട്ടിൽ നിൽക്കുന്ന നമ്മുടെ വീട്ടിലൊക്കെ ജോലിക്ക് വന്ന ചേച്ചിമാരോ നമുക്ക് ഉണ്ടാവും, വീട്ടിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചിമാരും ഒക്കെ ഉണ്ടാവും, ചേട്ടന്മാരുണ്ടാവും, നമ്മൾ വീട്ടിനകത്ത് എല്ലാം വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരോട് പോലും നമ്മളാരും ഇമാതിരി വർത്താനം പറയില്ല. എന്തെന്നാണ് വർത്താനം ലക്ഷ്മി പറയുന്നത്? കുറച്ചൊക്കെ ഒന്ന് നമുക്ക് ദേഷ്യപ്പെടാം, അതിന് പക്ഷെ ഇങ്ങനെ കിടന്നിട്ട് ഒരുമാതിരി ആട്ടുന്ന പോലെ വഴക്കായി പറയേണ്ട ആവശ്യമുണ്ടോ? ശരിയാണ്, ആര്യന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു, ആസ് എ കിച്ചൺ ക്യാപ്റ്റൻ ശരിയല്ല ചെയ്തത്, ശരിയല്ല, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണാം എന്നുള്ളത്. ആ പുള്ളിക്കാരൻ അത് ആരും തിരിച്ചിങ്ങോട്ട് ബിഹേവ് ചെയ്തതും അയ്യോ എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റി, സോറി പറ്റി, മിസ്റ്റേക്ക് പറ്റി പോയി, ശരിയാണ് മിസ്റ്റേക്ക് പറ്റി, ഇനി നമുക്കൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷെ ഇമാതിരിയൊക്കെ ഒരു ആട്ടുന്ന പോലെയും ഭയങ്കരമായ ലക്ഷ്മി പഴയ ഫോമിലേക്ക് വന്നേക്കാണ് കേട്ടാ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒനിലൊക്കെ ഔട്ടായില്ലേ, അതിൻ്റെ ഒരു നമുക്ക് ഓരോ കാൽക്കുലേഷൻസ് ഉണ്ട് അതിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക്. ആ കാൽക്കുലേഷൻസ് പാളിപ്പോയാൽ നമ്മുടെ ഗെയിം അവിടെ തീരും. മനസ്സിലായില്ലേ? അവർ പോസിറ്റീവ് ആയിരിക്കും, ഇവർ നെഗറ്റീവ് ആയിരിക്കും, ഇവർ കയറി വരുന്നുണ്ട്. ഈ കാൽക്കുലേഷൻ ജനങ്ങളുമായിട്ട് കറക്റ്റായിട്ട് വന്നാലേ നമുക്ക് അവിടെ കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഒനിൽ ഔട്ടായ സ്ഥിതിക്ക് ലക്ഷ്മി വിചാരിക്കുന്നുണ്ടാവും, ഓക്കെ ഞാൻ അവിടെ കറക്റ്റും ചിലപ്പോൾ ഒനിൽ അവിടെ തെറ്റുമാകാം, അതായിരിക്കും. അപ്പൊ പുറത്ത് ഞാൻ എനിക്ക് എൻ്റെ നിലപാടുകൾക്കൊരു സ്വീകാര്യത ഉണ്ടാവാം, ചിലപ്പോൾ ആര്യൻ അവിടെ നെഗറ്റീവ് ആകാം എന്നൊക്കെ ഉള്ളൊരു ഇവിടെ ഗെയിം കാൽക്കുലേഷൻസ് ആണ്. ഈ ഗെയിം കാൽക്കുലേഷൻ തെറ്റിപ്പോയാൽ പോക്കാണ്. ഗെയിം കാൽക്കുലേഷനോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഒരാളോട് പെരുമാറുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടണം. പക്ഷെ നമ്മൾ അവരെ ആട്ടുന്ന രീതിയിൽ അവിടെ ആരും ആരുടെയും മുകളിലല്ല, ആരും ആരുടെയും താഴെയുമല്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നമുക്ക് മുന്നിൽ താഴ്ന്നു തരികയാണെങ്കിൽ നമ്മൾ അവരുടെ തലയെ ചവിട്ടി കയറേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ആ വ്യക്തി നമ്മുടെ തലയെ ചവിട്ടി കയറാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അവരുടെ തലയെ ചവിട്ടാൻ വേണ്ടി നോക്കാം. പക്ഷേ ഇവിടെ ആര്യൻ അവിടെ താഴ്ന്നു നിൽക്കുകയാണ്, താഴ്ന്നു നിൽക്കുകയാണ്. സോറി സോറി ലക്ഷ്മി സോറി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ അവരുടെ തലയെ ചവിട്ടേണ്ട ആവശ്യമുണ്ടോ ലക്ഷ്മിക്ക്? ഇല്ല. അപ്പൊ ഇവിടെ ഇത് ഷാനവാസേ പറ്റുള്ളൂ കേട്ടോ ഈ ലക്ഷ്മിക്ക്. ഇവർ രണ്ട് നല്ലത്, ഈ ഷാനവാസ് ലക്ഷ്മി ഒരുപോലെ പല കാര്യങ്ങളിലും ഇവർ നല്ല മാച്ചാ കേട്ടോ, ഇവരുടെ വർത്താനത്തിലൊക്കെ നല്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഭയങ്കര ഹൈജീനാണ് കാണിക്കുന്നത് ലക്ഷ്മി, ഓവർ ഹൈജീൻ, കുറച്ചൊക്കെ ഓവറാണ്. ശരിയാണ്, മാവ് തുറന്ന് വെക്കാൻ പാടില്ല, അവിടെ അവിടെ ഈച്ച വരും, ചിലപ്പോ എലി വരും, എല്ലാം ശരിയാണ് ശരിയാണ്. പക്ഷേ ലക്ഷ്മി അവിടെ ഈ വർത്താനം പറഞ്ഞപ്പോ എത്ര തുപ്പലാണ് വീണത് അതില്. അപ്പൊ ആ തുപ്പലല്ലേ വീഴുന്നത്? ഇത്രയും വഴക്കിട്ട് അവിടെ പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, വായിന്ന് തുപ്പലല്ലേ വീഴുന്നത്? അപ്പൊ ഹൈ നോക്കുമ്പം ഓവർ ഹൈജീൻ നോക്കുന്ന ആൾക്കാർ ഇതൊക്കെ നോക്കണം. വാ പൊത്തിപ്പിടിക്കുകയോ അല്ലെങ്കിൽ മാറി നിന്ന് വഴക്കിടണം.
ഏ ഇവിടെ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ലക്ഷ്മി കിച്ചണിലേക്ക് കയറി വന്നു, ഇങ്ങനെ അരിയണം. അപ്പം അത് കഴിഞ്ഞ ശേഷം ആര്യൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ചപ്പാത്തി മാവ് എപ്പോഴാണ് കുഴച്ച് വെച്ചത്? അത് പിന്നെ അപ്പൊ ആര്യൻ അവിടെ കള്ളം പറഞ്ഞു കേട്ടോ. അത് നമ്മൾ ഞാൻ കുളിക്കാൻ പോകുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നേ. അഞ്ച് മിനിറ്റ് മുന്നെയോ? ചപ്പാത്തി മാവ് തുറന്നിരുന്നത് കണ്ടില്ലേ നീ? അത് ചപ്പാത്തി മാവ്, അയ്യോ സോറി കേട്ടോ, ഞാൻ അറിഞ്ഞ. ഇങ്ങനെയാണ് ആര്യൻ്റെ റെസ്പോൺസ്, ഇങ്ങനെയാണ്. അയ്യോ സോറി, അയ്യോ മാവ് തുറന്നിരുന്നല്ലേ, എൻ്റെ മിസ്റ്റേക്ക് ആണ്ടാ, സോറിടാ. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ചപ്പാത്തി മാവ് അവിടെ തുറന്നിരുന്നത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അറിയില്ലേ? ഏ അവിടെ തുറന്നിരുന്നത് അഞ്ച് മിനിറ്റ് തുറന്ന് വെക്കാന്ന് പറഞ്ഞാല് ഹെൽത്ത് നമ്മുടെ നമ്മളാണ് അവർക്ക് കൊടുക്കേണ്ടത്. ശരിയാണ്, അതിന് ഇങ്ങനെ കിടന്ന് ചൂട് ഇത്രയും ഓവറാവേണ്ട ആവശ്യമില്ല. അപ്പൊ ഷാനവാസാണ് കാണിച്ചത്. അപ്പൊ ആര്യൻ ആരോടും പറയല്ലേ, ഞാൻ എന്താ പറയണം? ഷാനവാസാണ് കാണിച്ചത്, ഞാൻ എന്ത് മറുപടി പറയും? ഞാൻ എന്താണ് മറുപടി പറയേണ്ടത്? എന്റെ ദൈവം ഇങ്ങനെ കിടന്ന് ചൂടാ. അപ്പം അപ്പൊ ഉടനെ ആര്യൻ ഇപ്പൊ ഇപ്പൊ തെറ്റ് ആര്യന്റെ ഭാഗത്താണെങ്കിലും ലക്ഷ്മിയുടെ പെരുമാറ്റം കാരണമാണ് നമ്മൾ ലക്ഷ്മീനെ അവിടെ നെഗറ്റീവ് ആവുന്നത്. മനസ്സിലായില്ലേ? തെറ്റ് ആര്യന്റെ ഭാഗത്താണ്, പക്ഷെ ഈ പെരുമാറുന്ന എങ്ങനെയാണ്? പുള്ളിക്കാരനാ തെറ്റില് ഇതുണ്ട്. അപ്പൊ ഉടനെ തന്നെ കിച്ചൺ ടീമില് അൺഹൈജീനിക് ആയിട്ട് ഇങ്ങനെ കൊടുക്കേണ്ടത്, ഇങ്ങനെയാണ് ചപ്പാത്തി കൊടുക്കേണ്ടത്. ചപ്പാത്തി മാവ് കളയേണ്ടി വരുമോ? ഏ അത് കഴിഞ്ഞ ശേഷം ഞാൻ എന്റെ റിസ്കിൽ ഞാൻ ചപ്പാത്തി മാവ് കൊടുക്കാം എല്ലാവർക്കും. നിന്റെ റിസ്കോ? എന്താണിത്? എന്ത് റിസ്ക്? നിന്റെ റിസ്ക്? Sorry sorry Lakshmi. ഏ വേസ്റ്റ് ബിന്നിന്റെ അടുത്തല്ലേ നീ ഇരുന്ന് മാവ് കുഴച്ചത്? ഏ ഇനി എന്താ നടക്കുക? എനിക്ക് അറിഞ്ഞൂടാ. മാ ഈച്ച വരുമായിരിക്കും കേട്ടോ, അവിടെ ഈച്ച വരും. അപ്പൊ ലക്ഷ്മി അത് കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വരുന്നു, മാവ് ഇരുന്നിട്ട് ആര്യൻ തറയിൽ വെച്ചിരുന്ന് പിന്നെയും കുഴയ്ക്കുന്നു, കുഴച്ച മാവിന്. അപ്പൊ ലക്ഷ്മി അടുത്ത്, അനീഷേ വന്നിട്ട് പാത്രം കഴുകിക്കേ, എത്ര നേരമായിട്ട് കിടക്കുന്നത് പാത്രം? അല്ല ഇത് ആരാണ് ഇങ്ങനെയൊക്കെ പറയാൻ? നിങ്ങളാരാണ്? ഓ നമുക്ക് സാധാരണ മനുഷ്യരെ വരെ ഭ്രാന്ത് പിടിക്കും. ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ അത് അവരെ ആ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിമാരോട് പോലും ഇങ്ങനെയൊന്നും വർത്താനം പറഞ്ഞ നന്നായിരിക്കും ഇങ്ങനെയൊക്കെ പോയി പറഞ്ഞ അവരോട്. നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്ന ചേച്ചിമാർ ഇപ്പൊ തേങ്ങ തെങ്ങ് തെങ്ങ് വെട്ടാൻ വേണ്ടി വരും, അല്ലാതെ മറ്റേ അല്ലാത്ത പണിക്കൊക്കെ എത്ര പണിക്ക് നമ്മുടെ വീട്ടിലെ ആൾക്കാർ വരും. അവരോടൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ആ ഇങ്ങനെയൊക്കെ പെരുമാറിയ പിന്നെ നല്ല സൂപ്പർ ആയിരിക്കും അവര്. ഇപ്പം പണ്ടൊക്കെ എന്താണ് പണ്ടത്തെ നൂറ്റാണ്ടിലൊക്കെ പാവപ്പെട്ടവരോട് ചിലർ പെരുമാറിയിട്ടുണ്ട് ഇത്ര ക്രൂരമായിട്ട്. അത് അതുപോലെയൊക്കെ എന്താ ഇത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഭയങ്കര മോശം കേട്ടോ ലക്ഷ്മിയുടെ ബിഹേവിയർ. അത് കഴിഞ്ഞിട്ട് അനീഷ്, അനീഷ് ഒന്ന് പാത്രം കഴുകൂ, എത്ര നേരമായിട്ട് കിടക്കണം എന്നറിയില്ലേ പാത്രം. അപ്പൊ അനീഷ് വന്നിട്ട് ഞാൻ തന്നെയാണ് ഉച്ചയ്ക്ക് കഴുകിയത്. ആണോ, ശരി, അങ്ങനെയാണെങ്കിൽ പിന്നെ നിവിൻ വന്ന് കഴുകൂ. അപ്പൊ നിവിൻ ഞാൻ കഴുവത്തില്ല, ഞാൻ ആര് കഴുകണം? അപ്പൊ അനീഷ് പറഞ്ഞു ഞാനാണ് ഉച്ചയ്ക്ക് കഴുകിയത്. ആ അനീഷാണ് പ്ലേറ്റ് കഴുകിയത്, ഏഴ് പ്ലേറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അക്ബർ, നിങ്ങൾ അനീഷ് എന്തിന് പ്ലേറ്റ് കഴുകാൻ പോയത്? പ്ലേറ്റ് കഴുകേണ്ട ആവശ്യം ബസൽ ടീമിനില്ല, അക്ബർ ബസൽ ടീമിലാണ്. ആ ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ, ആ ഞാൻ ഏഴ് പ്ലേറ്റ് കഴിയുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അത് ലക്ഷ്മിയുടെ ഭാഗത്താണ് കറക്റ്റ്, അവിടെ ലക്ഷ്മിയുടെ ഭാഗത്ത് കറക്റ്റാണ്. കാര്യം ലക്ഷ്മി അവിടെ കറക്റ്റ് പറഞ്ഞു, അനീഷ് ഇവിടെ ഏഴ് പ്ലേറ്റ് കഴുകി, ഇവിടെ ഏഴ് പ്ലേറ്റ് കഴുകാത്ത ആൾക്കാരുണ്ട് അറിയാമോ? ഏ അപ്പോൾ ഉടനെ അക്ബർ അവിടെ കുറച്ചൊന്ന് ട്വിസ്റ്റ് ചെയ്തു, അനീഷ് സിമ്പതിക്ക് വേണ്ടിയിട്ട് ഇവിടെ ആരുടെ ഏഴ് പ്ലേറ്റ് കഴിവണ്ടാന്ന്.
അപ്പം അനീഷ സിമ്പതിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല കഴിവിയത്, ഏഴ് പ്ലേറ്റ് ഞാൻ പറഞ്ഞിട്ട് കഴിവ് വെച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നീ നിന്റെ കാര്യം നോക്ക്, നീ നിന്റെ കാര്യം നോക്ക്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി വർത്താനം കെട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അയ്യോ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഷാനവാസും അക്ബറും കൂടെ ഈ ലക്ഷ്മിയെ ചൊറിയാൻ വേണ്ടി തന്നെ, റേഷൻ തീർന്നോ, എങ്ങനെ റേഷൻ തീർന്നോ ഇത്ര പെട്ടെന്ന്, ഏ ഒരു പാക്കറ്റ് മാവേ ഉള്ളോ. അപ്പൊ ലക്ഷ്മി അവിടെ ഉള്ളിയുടെ തോട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോ പറ്റത്തില്ല പറയാനൊന്നും, എനിക്കിപ്പോ പറ്റത്തില്ല പറയാൻ, ഞാനിവിടെ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ നിങ്ങൾക്ക് ഒന്നൊന്ന് പറഞ്ഞാൽ പോരല്ലേ, എത്ര മാവ്, ഒരു ഒരു പാക്കറ്റ് ഫുള്ള് തീർന്നോ? അവസാനം അനു കാണിച്ചു കൊടുക്കുകയാണ്, പാക്കറ്റ് മാവ് ഉണ്ട്, ഒന്നര ഒരു അര പാക്കറ്റ് രണ്ട് പാക്കറ്റ് കിട്ടി, അല്ല അര പാക്കറ്റ് അഞ്ച് കിലോയുടെ മാവാണെന്ന് തോന്നുന്നു വന്നേക്കുന്നത്, രണ്ടെണ്ണം. അല്ല ഒരു പാക്കറ്റിന്റെ പകുതി തീർന്ന് ബാക്കി ഒരു പാക്കറ്റ് ഉണ്ട്. അപ്പൊ കാണിച്ചു. അപ്പൊ ഷാനവാസ് ആട്ടമാവും കുഴച്ച് വെച്ചേക്കുന്നു. ഷാനവാസ് ഇതിനെ തീയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ആട്ടമാവ് കുറച്ച് തുറന്നു വെച്ചിട്ട് പോയിരിക്കുന്നു. ഏ അപ്പം അത്ര എന്തോന്നാണിത്? അപ്പോഴ് ആര്യൻ, എന്താണ് ആര്യൻ ഇനി പറയാനുള്ളത്? കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് മുന്നേ ആണോ തുറന്നു വെച്ചത്? അതെ. നീ എന്നോട് കള്ളം പറഞ്ഞല്ലേ, കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് മുന്നേ എത്ര നേരമായിട്ട് ആട്ടമാവ് തുറന്നിരിക്കുകയാണ്. ഏ നീ ചെയ്ത വലിയ തെറ്റാണ്. ലക്ഷ്മി ഞാൻ കള്ളം പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കും, എന്നാലും ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഏ അങ്ങനെ ഭയങ്കര. അപ്പൊ ആര്യന് ദേഷ്യം വരുന്നു, നീ കുറച്ച് ഓവർ ആവല്ലേ ലക്ഷ്മി, ഓവർ ആവരുത്. അപ്പൊ ഷാനവാസ്, ഓ അവന്റെ അവൾ നീ സോഫ്റ്റ് കോർണറും വെച്ചോണ്ടല്ലേ നീ ജഡ്ജ് ചെയ്യുന്നത്, നിന്റെ ഒരു സ്പെഷ്യൽ സോഫ്റ്റ് കോർണർ. ആര്യനും ലക്ഷ്മിനെയും വെച്ചിട്ടാണ് ഈ ഷാനവാസ് ഈ പറയുന്നത് കേട്ടാ. അത് കുറച്ച് മോശം ടോക്കാണ് ഷാനവാസ് ചെയ്യുന്നത്. അപ്പൊ ലക്ഷ്മി, ഞാൻ എനിക്ക് അവിടെ സോഫ്റ്റ്നെസ് ഒന്നുമില്ല, അവിടെ സോഫ്റ്റ്നെസ് ഒന്നുമില്ല, ഞാൻ ചോദ്യം ചെയ്യും, ഞാനാണ് കിച്ചൺ ക്യാപ്റ്റൻ ആര്യൻ, ഞാൻ ചോദ്യം ചെയ്യും, ഞാൻ പ്രസംഗിക്കുകയല്ല ചെയ്യുന്നത്. അപ്പൊ ആര്യൻ ഓവർ ആക്കല്ലേ ലക്ഷ്മി, മിസ്റ്റേക്ക് എലി എലി വരുന്നല്ലേ, അങ്ങനെ വരില്ല, അങ്ങനെ പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല, ഈ മോളിലൊന്നും വെച്ച് കഴിഞ്ഞാലൊന്നും വരത്തില്ല. ഷാനവാസ് ഞാൻ ചൂണ്ടിക്കാണിക്കും, ഞാൻ ഇനിയും ചൂണ്ടിക്കാണിക്കും എന്ന് പറഞ്ഞിട്ട് ഓവറായിക്കൊണ്ട് ഷാനവാസ് കിടക്കുന്നുണ്ട്. ആര്യൻ എന്നാ പിന്നെ കളഞ്ഞോ, മാവെടുത്ത് കളഞ്ഞോ, മാവെടുത്ത് കളയാൻ പറ്റുമോ, ഇനിയിപ്പോ എല്ലാവരോടും പറയണ്ടേ? ലക്ഷ്മി ദേഷ്യപ്പെടുന്നത് കറക്റ്റ് തന്നെയാ, പക്ഷെ ഇത്രയും ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല ആര്യൻ. അത് കഴിഞ്ഞ് ഷാനവാസ്, ഞാൻ ആര്യൻ പറയാണ്, ഷാനവാസ് ട്രിഗർ ചെയ്തപ്പോ ലക്ഷ്മി എന്നോട് ചൂടേണ്ട ആവശ്യമില്ല ലക്ഷ്മി. അപ്പൊ ലക്ഷ്മി എന്ത് ചൂടാവുന്നു? ഷാനവാസിനെ ഞാൻ എങ്ങനെ കാണുന്നുള്ളത് നമുക്ക് നിനക്കറിയില്ല, അത്രേ ഞാൻ കാണുന്നുള്ളൂ. നിന്റെ ഒരു മിസ്റ്റേക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ കാത്തിരിക്കാം ലക്ഷ്മി, നിന്റെ മിസ്റ്റേക്ക് വല്ലതും കണ്ടാവണല്ലോ ഞാൻ നിന്നെ ഈറ്റ് ചെയ്യും, ഈറ്റ് നിന്നെ തിന്നു കളയും, അതായത് നിന്നെ അന്ന് ഞാൻ തീർത്ത് ശരിയാക്കുന്നു. അതായത് ലക്ഷ്മിയുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ I will eat you എന്നാണ് പറയുന്നത്. അപ്പൊ ലക്ഷ്മി നോക്കിയിരുന്നോ ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ പറയായിരുന്നു. ലക്ഷ്മി അവിടെ ജോലി കൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മിയുടെ തുപ്പലൊക്കെ തെറിക്കുകയാണ്. അപ്പൊ ആര്യനെ പറയാം, പക്ഷെ ആര്യന് അങ്ങനെയുള്ള ബുദ്ധി ഇല്ല കേട്ടാ. ഈ ലക്ഷ്മിക്ക് പറ്റിയ ആള് ഷാനവാസാണേ. ഷാനവാസ് വന്നിട്ട് നീ നിന്റെ നിന്റെ വായിന്ന് വരുന്നത് എന്താണ്, പനിനീരാണോ? ഏ ഇപ്പോഴ് അപ്പൊ ഒന്ന് അടങ്ങി, മനസ്സിലായേ? ഇപ്പൊ തന്നെ വായിന്ന് വരുന്നത് എന്താ, പനിനീരാണോ? ഏ ഏ മാവുണ്ടാക്കി തറയിൽ വെച്ചിട്ട് പോയിരിക്കുന്നു എന്ന് ഷാനവാസ് കുറച്ച് തീയിട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ലക്ഷ്മി അക്ബർ അവിടെ ആര്യനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. അക്ബർ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ തറയിൽ മുട്ടിയിട്ടുണ്ട്, പോയിട്ട് മര്യാദയ്ക്ക് കൈ കഴുകിയിട്ട് വന്നിരിക്കുക, അല്ലെങ്കിൽ പോകാൻ നോക്കിറങ്ങി പോ, get out of my kitchen. എന്റെ പൊന്നോ എന്തുവാണ് ഇത്? അപ്പൊ അക്ബർ പറഞ്ഞു, ആ നീ എനിക്ക് സൗകര്യമില്ല, നീ എന്തെന്ന് വെച്ചാ ചെയ്യ്, എന്റെ കൈ ആ നിങ്ങൾ ബാത്റൂമിൽ പോയിട്ട് കൈ കഴുകലില്ല. ഏ അയ്യേ അത് വേണ്ടിയിരുന്നില്ല അക്ബർ, അത് മോശം. ബാത്റൂമിൽ പോയിട്ട് കൈ, ഞാൻ അവിടെ നിന്ന് കഴുകിയിട്ട് വരുവാടാ, ഞാൻ ബാത്റൂമിൽ നിന്ന് കൈവിട്ട് വരും. ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ കഴുകണ്ടാന്ന്, നിങ്ങൾ തേക്കണ്ടെന്ന് അതുകൊണ്ട് തന്നെ പറഞ്ഞേക്കുന്നത്.
നീ ലക്ഷ്മി ഒന്ന് പതുക്കെ പറ. ഇതിപ്പോ അക്ബറിന്റെ ഭാഗത്താ മിസ്റ്റേക്ക്, പക്ഷെ ലക്ഷ്മിനെയാണ് തെറ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. നമ്മൾ പ്രസന്റ് ചെയ്യുന്ന പോലെ ഇരിക്കും നമ്മളെ പോസിറ്റീവ് നെഗറ്റീവ് ആവുന്നത്, മനസ്സിലായില്ലേ? ഇതിപ്പം അക്ബറിന്റെ ഭാഗത്തോ ആരിന്റെ ഭാഗത്തോ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ലക്ഷ്മിയാണ് ഇവിടെ നെഗറ്റീവ് ആവണത്. നോക്കിക്കോ, അങ്ങനെ ആവുള്ളൂ. കാര്യം നമ്മൾ സംസാരിക്കുന്ന രീതി, വർത്താനം പറയുന്ന രീതി, മനസ്സിലായില്ലേ? ഇത്രയ്ക്ക് ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഹൂ എന്നിട്ട് ഉടനെ പോയിട്ട് പല്ല് തേക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ വൃത്തി നല്ലത് തന്നെ, ഓവർ വൃത്തിയും നല്ലത് തന്നെ. പക്ഷെ നമുക്ക് ഓവർ വൃത്തി ഉണ്ടെന്ന് വെച്ചിട്ട് മറ്റുള്ളവരെ നമുക്ക് ആട്ടാനുള്ള അധികാരമൊന്നും തന്നിട്ടില്ല ആരെയും. നമുക്ക് ഓവർ വൃത്തിയാണ്, വൃത്തി മനുഷ്യന് ആവശ്യത്തിന് വേണം. ഓവർ വൃത്തിയായാലും പണിയാണ്, ഓവർ വൃത്തി പണിയാണ്, ഓവർ വൃത്തിയുടെ ആവശ്യമില്ല. പക്ഷേ ആ മാവ് തുറന്ന് വെച്ചിട്ട് പോയതും തെറ്റാണ്. കാര്യമല്ല. എന്താ ഇതൊന്നും വരൂല, എന്തോന്ന് എന്തോന്ന് എലിയൊന്നും വന്ന് മൂത്രം ഒഴിക്കൊന്നുമില്ല മുകളിൽ വെച്ചതിന്. താഴെ വെച്ചിട്ട് പോയെന്നാണ് ഷാനവാസ് പറയണത്, താഴെ വെച്ചിട്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, അങ്ങനെ ഓവറായിട്ട് നമ്മൾ ഇതാക്കണം. കുറച്ചൊക്കെ നമുക്കൊക്കെ ഇമ്മ്യൂണിറ്റി വേണം അല്ലേ? ആ നമ്മളെല്ലാവരും അങ്ങനെയാണെങ്കിൽ മറ്റേ പുറത്ത് തെരുവിൽ കിടക്കുന്ന എത്രയോ പാവങ്ങളുണ്ട്, അവരൊക്കെ വൃത്തിയില്ലായ്മയും ഇതും കൊണ്ട് അവരൊക്കെ എന്തൊക്കെ അസുഖങ്ങൾ വരേണ്ടത്. പക്ഷെ അവർക്ക് അങ്ങനെ ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നത് കുറച്ച് ഓവറാവേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് ഓവർ വൃത്തി ഉണ്ടെങ്കിൽ നല്ലത് തന്നെ. പക്ഷേ ബാക്കിയുള്ളവരെ ഇങ്ങനെ ആട്ടിപ്പറയേണ്ട ആവശ്യം പറ സമാധാനത്തിൽ പറഞ്ഞുകൂടെ അല്ലേ? സമാധാനം വേണ്ടേ എല്ലാത്തിനും? ഇത് നമ്മൾ ദേഷ്യപ്പെട്ടോ, പക്ഷെ ഇതൊരുമാതിരി ആട്ടുന്ന പോലെ ആയി പോകുന്നുണ്ട്. അത്രയ്ക്ക് ആവശ്യമില്ല. നിങ്ങൾ സമ്മതിക്കുന്നില്ലേ? അതില് ലൈവ് കണ്ടവർ ഉത്തരം പറയട്ടാ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.